കാക്കിരി പൂക്കിരി തേന്മാവിൻ്റെ എത്താക്കൊമ്പത്ത് കാക്കിരി പൂക്കിരി മാങ്ങകൾ അങ്ങനെ പഴുത്തു തൂങ്ങുന്നു കാക്കിരി പൂക്കിരി തേന്മാവിൻ്റെ എത്താക്കുമ്പത്ത് കാക്കിരി പൂക്കിരി മാങ്ങകൾ അങ്ങനെ പഴുത്തു ാക്കരി പൂക്കിരി കാറ്റിൻ കയ്യുകൾ കൊമ്പുകുലുക്കുന്നു കാക്കിരി പൂക്കിരി പിള്ളേരങ്ങനെയാത്തു വിളിക്കുന്നു കാക്കരി പൂക്കിരി കാറ്റിൻ കയ്യുകൾ കൊമ്പുകുലുക്കുന്നു കാക്കിരി പൂക്കിരി നാലഞ്ചെണ്ണം നിലത്തു വീഴുന്നു കാക്കിരി പൂക്കിരി തേൻ തുള്ളികളി നാവിനു സമ്മാനം കാക്കിരി പൂക്കിരി നാലഞ്ചെണ്ണം നിലത്തു വീഴുന്നു കാക്കിരി പൂക്കിരി തേൻ തുള്ളികളി നാവിനു സമ്മാനം കാക്കിരി പൂക്കിരി തേൻ മാവിന്റെ എത്താക്കൊമ്പത്ത് കാക്കിരി പൂക്കിരി മാങ്ങകളങ് കකිරිපු කිරිදෙන් மாවිද യතා කොம்பതകකිරිපුකිරිമങගළങනෙ පළතු තුന്നෝകකිරිපුකිරිමාංങගළඇනෙ පළතුතුന്നෝകකිරිපුකිරිමාങගළങනෙ පළතු තුന്നෝ.